ആര് ഡി സി കൂട്ടുകാരെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന മനോഹർ പരീക്കറിന്റെ ഒരു അനുഭവ കുറിപ്പ് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി അദ്ദേഹം ഗോവയിലെ എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നത് പരദേശവാസികൾ പരിക്കർമാർ എന്നാണ് അറിയപ്പെടുന്നത് മനോഹറിന്റെ പേരുകളടൊപ്പം പരക്കർ എന്ന് വരുന്നതും അങ്ങനെയാണ് പരാ വില്ലേജ് പ്രസിദ്ധമായത് അവിടുത്തെ മധുരമുള്ള വില തണ്ണിമത്തൻ വഴിയാണ് പരാഗിലെ ഏറ്റവും വലിയ ഉത്സവം തണ്ണിമതൻ തീറ്റ ഉത്സവമാണ് മനോഹർ പരിക്കറുടെ ബാല്യകാലം തണ്ണിമതൻ ഉത്സവം മന്ത്രിലഹരിൽ മുങ്ങിയ ഓർമ്മകൾ നിറഞ്ഞതാണ് തണ്ണിമതൻ കർഷകർ വിളവെടുപ്പിന്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചുകൂട്ടിയാണ് തണ്ണിമന്ദൻ തീറ്റ ഉത്സവം നടത്തുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും മദ്രവരുവോളം തണ്ണിമത്തൻ കഴിക്കാം അതുകൊണ്ട് തന്നെ ബാല തലമുറ തണ്ണിമതൻ ഉത്സവം വരുന്നതിനാൽ എണ്ണിയണ്ണി കണ്ണിലെണ്ണിയൊഴിച്ച് കാത്തിരിക്കുമായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം ശേഷം മനോഹർ പരിക്കർ ഐ ശേഷം ആറ് വർഷം കഴിഞ്ഞ് അവർ തണ്ണിമത്തൻ ഉത്സവകാലത്ത് പരാതി അവിടുത്തെ കാഴ്ച കണ്ട് അദ്ദേഹം ആയി പ്രശസ്തമായ പരാമത്തൻ ചന്തയിൽ തണ്ണിമത്തൻ ഇല്ല ഉള്ളത് വളരെ ചെറുത് അതിന് മധുരവുമില്ല കാരണം പറയാൻ തന്നെ പരിക്കർ ഒരു ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷക പ്രമാണിപ്പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എന്റെ മകനാണ് തീറ്റ ഉത്സവം നടത്തുന്നത് പിന്നീടാണ് തണ്ണിമത്തൻ എല്ലാ കാര്യത്തിന്റെ കഥ പരിക്കർ അറിയുന്നത് മുൻപ് തീത്തു മത്സരം നല്ല കർഷകർ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിരുന്നത് ഏറ്റവും വലിയ ഏറ്റവും മധുരമുള്ള മികച്ച ഗുണനിലവാരമുള്ള തണ്ണിമത്തനായിരുന്നു കൂടാതെ മത്സരിക്കുന്നവർക്കെല്ലാം ഒരു ചെറിയ പാത്രവും കൊടുക്കും മത്സരത്തിന്റെ ഒരു വ്യവസ്ഥ മാത്രം തണ്ണിമത്തിന്റെ വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവ വിടച്ച് വീണ്ടും തണ്ണിമത്തിൽ ഉത്പാദിപ്പിച്ചിരുന്നത് കർഷക പ്രമാണിയുടെ മക്കൾ ചുമതലയേറ്റപ്പോൾ നല്ലതും വലിയതുമായ തണ്ണിമത്തൻ എല്ലാം വിൽക്കാൻ കൊടുക്കും മത്സരത്തിൽ തിന്നാൻ ഏറ്റവും ചെറിയതും കൊടുത്തു ഒരു തലമുറ ഒരു വർഷം മാത്രമാണ് പിറ്റേ വർഷം പാടങ്ങളിൽ വിളിഞ്ഞത് ചെറുതണ്ണിമത്തനാണ് അതിനടുത്ത വർഷം അകലേക്കാൾ ചെറുത് അഞ്ചു വർഷം കൊണ്ട് പറവായിൽ തണ്ണിമത്തൽ പറവായിലെ വലുതണ്ണിമത്തൽ പാറയായത് ആരാണ് ഏറ്റവും മികച്ച ബാലി കൊടുക്കാത്ത വിത്തുകളും പത്തുകൊണ് എന്ന പല പഴഞ്ചൊള്ള എത്ര സത്യമാണ് മുളിച്ചെടിയിൽ നിന്നും മുതിർ മുതിർപ്പിട്ടില്ല എന്ന യേശു ക്രിസ്തുവിന്റെ വാക്കുകളും സ്മരണയുമാണ് പരാഗിലെ കുഞ്ഞു തണ്ണിമത്തന്റെ കണ്ണീറിന് കാരണം ചെറിയ തണ്ണിമത്തന്റെ വിത്തുകൾ മാത്രം ഇരുപതും മുപ്പതും വർഷങ്ങൾക്കു ശേഷമുള്ള ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്ന് ലഭിക്കുന്ന ജീവിത ദർശനവും ലക്ഷ്യബോധവും ജീവിതമൂല്യങ്ങളും മാത്രമാണ് നാളത്തെ ഭാരതത്തിന്റെ ഭൗതിക ആകാശത്തിനെ വിഹർത്തി ചുമയ്ക്കാനുള്ളത് മികച്ച വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉറച്ചു ലക്ഷ്യബോധം ഉണ്ടാകൂ ഉറച്ചു ലക്ഷ്യബോധമുള്ളവർക്ക് മാത്രമേ ദൈവിക മാനവിക മൂല്യങ്ങളുടെ ആവശ്യമുണ്ടാകൂ രാഷ്ട്രീയ സ്നേഹവും പൗരബോധവും ഭരണഘടനുള്ള ആദരവും നമ്മളിലുള്ള നാളത്തെ ഭാരതത്തെ പണിതീയർത്തും ഇല്ലെങ്കിൽ അഖണ്ഡ ഭാരതം ജാതിമത രാഷ്ട്രീയ ഭാഷ ദേശഭിന്നതയുടെ പ്രചാരണ ചിഹ്ന ഭിന്നദമായി തീരും നമ്മുടെ മഹാത്മാഗാന്ധിജിയെ പോലെ ചാച്ചാദ്യ പോലെ രാഷ്ട്രനിർമ്മതികൾ പങ്കുചേർന്ന് നല്ല നേതാക്കളാകാം വലിയ ആദർശങ്ങളോടെ ദർശനങ്ങളോടെ മാനവിപേഷികളോടെ ഉടമസ്ഥരാകാം എല്ലാവർക്കും അത്പൂർണമായ ശുദ്ധിരാശംസകൾ സസ്നേഹം സ്വന്തം കൊച്ചേട്ട്